Hello everyone, welcome back. ഒരേ മാവ് ഉപയോഗിച്ച് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന മൂന്ന് വിഭവങ്ങളുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യം ഞാൻ എഗ്ഗ് ബജി ഉണ്ടാക്കാനായിട്ട് എഗ്ഗ് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി വെച്ചിട്ടുള്ള ഒരു എഗ്ഗ് ബജിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഫസ്റ്റ് ഇവിടെ ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. ബാറ്ററിന് വേണ്ടി ആദ്യം ഞാനിവിടെ കടലപ്പൊടി അഥവാ ബേസൻ കുറച്ചെടുത്ത് അതിലേക്ക് 1 ടീസ്പൂൺ മൈദയും കൂടി ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കേണ്ടത്. അധികം ലൂസാവാതെ തന്നെ ഉള്ളൊരു ബാറ്ററാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ നമ്മളുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ചമ്മന്തി നമ്മൾ ഓരോ മുട്ടയുടെയും മുകളിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് പൊട്ടാറ്റോ ഇതുപോലെ സ്ലൈസ് ആക്കിയതെടുക്കാം. പിന്നെ വേണ്ടത് ഒനിയൻ സ്ലൈസ് ആക്കിയത് ഇതുപോലെ റിങ് ആക്കിയെടുത്തത്. ഇത് ഓരോന്നും മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. ആദ്യം ഞാൻ എഗ്ഗ് ബജി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം പൊട്ടാറ്റോയും സ്പ്രിംഗ് ഓനിയനും ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ 3 സ്നാക്കുകളും റെഡി ആയിട്ടുണ്ട്. ഇഫ്താറുകളിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന 3 സ്നാക്കുകളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.